ആ, എൻ്റെ പേര് മുരുകനാണ്. ഞാൻ മണക്കാട് അമ്പലത്തിൻ്റെ നടയിലാണ് ചില വർക്കുകൾ വളരെ ഈസിയായിട്ട് തീരും, ചിലത് ഒത്തിരി താമസിക്കും, രണ്ടോ മൂന്നോ ദിവസങ്ങളിലാവും. പിന്നെ ഇപ്പം കൂടുതലായിട്ട് ആൾക്കാർ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. ഒന്ന് പോയാൽ ഒന്ന് ചെയ്യണം, നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. നമുക്കത് വേണമെന്നുള്ളൊരു ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആർക്കും പഠിക്കാം.
മനുഷ്യർക്ക് എന്തെങ്കിലും കേടുപാടുകളൊക്കെ സംഭവിച്ചാൽ അതിനെ ചികിത്സിക്കാൻ ഡോക്ടേഴ്സ് ഉണ്ട്, മൃഗങ്ങൾക്കുമുണ്ട്. അതുപോലെ എന്തെങ്കിലും ഗൃഹോപകരണങ്ങൾക്കോ നമ്മുടെ വാഹനങ്ങൾക്കോ ഒക്കെ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ അതിന് വർക്ക്ഷോപ്പുകളുണ്ട്. എന്നാൽ നമ്മുടെ ക്യാമറയിലെ ട്രൈപോഡുകൾക്ക് ചികിത്സിക്കാൻ ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറുടെ അടുത്താണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
ആ, എൻ്റെ പേര് മുരുകനാണ്. ഞാൻ മണക്കാട് അമ്പലത്തിൻ്റെ നടയിലാണ് സ്ഥാപനം നടത്തുന്നുണ്ട്. അത് മെയിനായിട്ട് ക്യാമറയ്ക്ക് താഴെ വരുന്ന tripod, ഹെഡ്, സ്ലൈഡർ, ഈ ട്രോക്ക് ആൻഡ് ട്രോളിയുടെ ചാനൽ, അതിന് മാത്രം എക്യുപ്മെൻറ്റ്സ് ആയിട്ടുള്ള ക്യാം സെറ്റ്, ജിമ്പൽ, ഇതിൻ്റെ എല്ലാം മെക്കാനിക്കൽ വർക്കാണ് മെയിനായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറുപത്തി നാലില് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു മുപ്പത് വർഷം കഴിഞ്ഞു. ഇപ്പം ഇത് ഈ ഒരു കംപ്ലൈൻറ്റ് വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഫുൾ പൈപ്പ്, ഇതിൻ്റെ പുറത്തൊരു വലിയ വെയിറ്റ് വീഴുന്ന ഈ പൈപ്പ് പൈപ്പെല്ലാം ബെൻഡായിരുന്നു. ബെൻഡായിരിക്കുമ്പോൾ ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് ബെൻഡായതാണ്. ഈ ബെൻഡ് വന്നത് ഇപ്പോൾ നമ്മൾ ഓരോ പൈപ്പിൻ്റെ പീസ് പീസായിട്ട് ഇതിനെ ഇളക്കി മാറ്റിയിട്ട് അതിന് കംപ്ലീറ്റ് ബെൻഡ് വുഡിലും ഫൈബറിലൊക്കെ അടിച്ച് ലെയ്ത്തിൽ വെച്ച് കോട്ടം തീർത്ത് ശേഷം രണ്ടാമത് ഇപ്പോൾ സെറ്റ് ചെയ്തെടുത്തതാണ് ഇത്. ഇപ്പോൾ ഇതൊക്കെ വണ്ടി കയറി ഇറങ്ങി ഈ മൗണ്ടൻ മൊത്തം പൊട്ടി ചന്ന പിന്നായ കേസ് വരെ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് അതിനെ തന്നെ. പക്ഷെ ഒന്ന് മോൾഡ് ചെയ്ത് എടുക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പം അതിൻ്റേതായ കാശും അതുണ്ട്. അതാണ് ഞാൻ വലിയ റിസ്ക് എടുക്കുന്നത്.
ഇനി ട്രൈപോഡുകളൊക്കെ കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞ് അതെടുത്ത് ഉപേക്ഷിച്ചൊന്നും കളയണ്ട. നമ്മുടെ മണക്കാട് മുരുകൻ ചേട്ടൻ്റെ കടയുണ്ട്. ചേട്ടൻ ഇവിടെ എപ്പോഴും അവൈലബിൾ ആണ്. ക്യാമറമാൻ അക്ഷയോടൊപ്പം രഞ്ജിനി, kerala kaumudi.